Welcome to cooking it simple. ഞാൻ ജെസ്സി. മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ മാങ്ങ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. ഇതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ചേരുവകളൊന്നുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു dessert ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. മാങ്ങ നല്ല പഴുത്തതായിരിക്കണം, നല്ല ഫ്ലേവറുള്ള നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അത്രയും നല്ലത്. അൽഫോൻസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കെനിയൻ മാങ്ങയാണ്. ഇത് നമുക്ക് തോല് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കാം. കുറച്ച് ഈ മുറിച്ചതിൽ നിന്ന് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിന്ന് കുറച്ച് പ്യൂരി ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഡെസേർട്ടിൽ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ദാ കുറച്ച് ഒരു സൈഡ് കട്ട് ചെയ്ത് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ഇങ്ങനെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ്ചറിന് ഞാൻ കുറച്ച് ഒരു നാല് സ്പൂണ് മാറ്റി വെക്കുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മുകളിൽ കുറച്ചൊരു ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ബാക്കിയുള്ളതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും കുറച്ച് പാലും ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മളിത് സെറ്റാക്കാനൊന്നും പോകുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇത് ഒരു തിക്കായിട്ടുള്ള ക്രീമിൻ്റെ പാകത്തിലാണ് കിട്ടേണ്ടത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം കാൽ കപ്പ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് തന്നെ തിക്ക് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് തിക്നെസ്സിനനുസരിച്ചിട്ടൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് വനില എസൻസ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാംഗോ എസൻസ് കയ്യിലുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് മാംഗോ എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം ഞാനൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതും നമുക്ക് ഇതിനിടയിൽ ഒരു ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ സാധാരണ പോലെ കൈ ഉപയോഗിച്ചിട്ടാണ് വിസ്ക് ചെയ്യുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നല്ല തിക്കായിട്ട് നല്ല പീക്കായിട്ടൊന്നും വേണ്ട. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സോഫ്റ്റ് പീക്കായിട്ട് കിട്ടിയാൽ മാത്രം മതി. മറ്റേത് ഭയങ്കര നമ്മൾ ക്രീം കഴിക്കുന്ന പോലെ ഇപ്പം ഓവറായിട്ട് വിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ലെയേഴ്സൊക്കെ റെഡിയാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാംഗോ മിക്സ്ചറില്ലേ, അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ബ്രെഡിൻ്റെ അരിക് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ബ്രെഡിന് പകരമായിട്ട് പിന്നെ നമ്മൾ സ്ലൈസ് കേക്ക് വാങ്ങിക്കില്ലേ, അതോ അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കേക്കോ ബിസ്ക്കറ്റോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ ഒരു റെസിപ്പിയിൽ മാറ്റം വരുത്താം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചും കൂടെ ആ ഒരു മാംഗോ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ബ്രെഡൊക്കെ ശരിക്കും ആ ഒരു മാംഗോ മിക്സ്ചറിൽ ശരിക്കും സോക്കായിട്ട് കിട്ടും. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ പീസസും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ലെയർ നമുക്ക് ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. നമ്മളിത് ഒഴിക്കുക, എന്നിട്ട് സ്പ്രെഡ് ചെയ്യുക, എന്നിട്ട് നമുക്ക് ഫില്ലിങ് വെക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതിപ്പോൾ വലിയ ട്രേ ആണെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററിൻ്റെ ട്രേ ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനനുസരിച്ച് ക്വാണ്ടിറ്റി മാറ്റിയിട്ടും വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റത്തെ ലെയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഈ ലെയർ റിപ്പീറ്റ് ചെയ്യാം. ഈ ഒരു പുഡിംഗ് ട്രേയുടെ റിമ്മ് വരെ ഞാൻ ഈ ലെയേഴ്സൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് പാകത്തിനാണ് എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്യണം, കറക്റ്റ് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് സെർവ് ചെയ്യാനുള്ളതാണെങ്കിൽ സമ്മർ സീസണൊക്കെ അല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മാംഗോ മിക്സ്ചറിൽ ജലാറ്റിനും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നതും പിന്നെ സോഫ്റ്റ് സ്കൂപ്പ് കഴിക്കാമെന്നുള്ള ആ ഒരു ഇത് മൈൻഡിൽ വെച്ച് ചെയ്യുന്നതിനെ കൊണ്ട് ഈ ഒരു രീതിയിലാണ് ജലാറ്റിനും ചൈന ഗ്രാസോ ഒന്നും ചേർക്കാതെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാംഗോ പൾപ്പില്ലേ, ഫസ്റ്റ് നമ്മൾ മിക്സിയിലടിച്ച അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലും ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മാംഗോ പീസസ് കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ പുഡിങ് സംഭവം സെറ്റാണ്. ഇനി എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ഫോർ ടു ഫൈവ് അവേഴ്സൊക്കെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിനുശേഷം നിങ്ങൾ സെർവ് ചെയ്യുക. മാങ്ങ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എടുക്കാൻ ആരും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching.